നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന കഥ നാരായണ എന്ന നാലക്ഷരത്തിന്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു കഥയാണ് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത്. കന്യാകുബ്ജ ദേശത്ത് പുരാതന കാലത്ത് അജാമിളൻ എന്ന ഒരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. അദ്ദേഹം ഭാര്യയെ ദ്രോഹിക്കുന്നവനും പരസ്ത്രീകളുമായി നല്ലതല്ലാത്ത ബന്ധം പുലർത്തുന്നവനുമായിരുന്നു. ഭർത്താവിന്റെ ഈ സ്വഭാവ ദൂഷ്യം കാരണം ഭാര്യ അങ്ങോട്ട് ഉപേക്ഷിച്ചു പോയി. ഭാര്യ പോയതോടെ വേശ്യയായ സ്ത്രീയെ കൂടെ താമസിപ്പിച്ച് അജാമിളൻ അങ്ങനെ ജീവിച്ചു പോന്നു. ബ്രാഹ്മണരുടെ ആചാരങ്ങളും പൂജകളും ക്ഷേത്രദർശനങ്ങളും വ്രതങ്ങളും എല്ലാം അജാമിളൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു. പകരം ചൂതുകളി, മോഷണം ഇവ തൊഴിലാക്കി. അങ്ങനെ കാലം കടന്നു പോകവേ 10 പുത്രന്മാർ അയാൾക്കുണ്ടായി. കുറെ കാലങ്ങൾക്ക് ശേഷം അജാമിളൻ വൃദ്ധനായി. ഏറ്റവും ഇളയ പുത്രനായ നാരായണനോട് അതിരറ്റ വാത്സല്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അജാമിളൻ ഭക്ഷണം കഴിക്കുമ്പോ നാരായണനെയും അടുത്തിരുത്തി ഭക്ഷണം നൽകും. ഉറങ്ങുമ്പോ കൂടെ കിടത്തി ഉറക്കും. ആ കുട്ടിയോട് അതിരറ്റ വാത്സല്യം കാരണം ഒരു നിമിഷം പോലും അജാമിളന് 10ാമത്തെ പുത്രനായ നാരായണനെ പിരിഞ്ഞിരിക്കാൻ അങ്ങോട്ട് സാധിക്കാറില്ല. അങ്ങനെ നാരായണനെ സ്നേഹിച്ച് കാലം കഴിച്ചുകൂട്ടിയ അജാമിളന് തന്റെ മരണസമയം അടുത്തു വന്നത് വളരെ വ്യസനമുണ്ടാക്കി. അസുഖം ബാധിച്ച് കിടപ്പിലായ അജാമിളൻ നാരായണനെ എപ്പോഴും അരികെ അങ്ങോട്ട് ഇരുത്തും. മരണസമയത്ത് യമകിങ്കരന്മാർ അജാമിളന്റെ ജീവനെ കെട്ടിവലിക്കാൻ പാശവുമായി വന്നു. ഈ സമയത്ത് മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന നാരായണനെ അജാമിളൻ ഉറക്കി അങ്ങോട്ട് വിളിച്ചു. നാരായണ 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 എന്ന് ഉറക്കെ മകനെ വിളിച്ചെങ്കിലും കളിക്കുന്ന കുട്ടി ആ വിളി അങ്ങോട്ട് കേട്ടില്ല. പക്ഷേ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ ആ വിളി കേട്ടു. ഉടനെ വിഷ്ണു ഭഗവാന്റെ 4 വിഷ്ണു പാർഷദന്മാർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴേക്കും യമദൂതന്മാർ അജാമിളന്റെ ജഡശരീരത്തെ കെട്ടിവലിക്കാൻ അങ്ങോട്ട് ആരംഭിച്ചു. ഉടനെ വിഷ്ണു പാർഷദന്മാർ കാലന്റെ ആ പാശത്തിൽ നിന്നും അജാമിളന്റെ ആത്മാവിനെ അങ്ങോട്ട് മോചിപ്പിച്ചു. അപ്പോ യമദൂതന്മാർ ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു.
ഞങ്ങളോ, ഞങ്ങൾ വിഷ്ണു പാർഷദന്മാരാണ്. മഹാവിഷ്ണുവിന്റെ ആജ്ഞപ്രകാരം ഈ ആത്മാവിനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകുവാൻ വന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞു. ഈ അന്ത്യകാലത്ത് നാരായണ എന്ന നാലക്ഷരം ഉരുവിട്ടതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ സ്ഥാനം സ്വർഗത്തിലാണ് എന്ന് വിഷ്ണു പാർഷദന്മാർ പറഞ്ഞു. അത് കേട്ടപ്പോ യമകിങ്കരന്മാർക്ക് യാഥാർത്ഥ്യം മനസ്സിലായി. അവർ വളരെ വിഷാദത്തോടെ അങ്ങോട്ട് മടങ്ങിപ്പോയി. ഉടനെ വിഷ്ണുദൂതന്മാർ സ്വർണത്തേരിൽ അജാമിളന്റെ ജീവനും കൊണ്ട് വൈകുണ്ഠത്തിലേക്ക് അങ്ങോട്ട് യാത്രയായി. മരണസമയത്ത് നാരായണ എന്ന നാമം ചൊല്ലിയതോടെ അജാമിളന്റെ എല്ലാ പാപങ്ങൾക്കും അങ്ങോട്ട് പ്രായശ്ചിത്തായി. അദ്ദേഹം മകനെയാണ് മരണസമയത്ത് നാരായണ എന്ന് വിളിച്ചതെങ്കിലും കാരുണ്യമൂർത്തിയായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ആത്മാവിന് മോക്ഷം കൊടുത്തു എന്നാണ് കഥ. ഈ ഒരു കൊച്ചു കഥ എന്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ കഥ എന്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ് എന്നിവയെല്ലാം ചെയ്യുമെന്ന ഒരു വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.